സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ലാ നിന്നിലേ ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ നീ തന്നെ എക്കാലത്തിലും മരണം നിനക്കില്ലാതതിൽ കഴിയുന്നതാ മനസ്സെപ്പോഴും സന്തോഷമാൽ തിങ്ങുന്നത് ധരിക്കാൻ അതിൽ കൊടുക്കുന്ന തുണിയും സുന്ദസ അൽഹന്ദ ജീവിതം എന്തസ കുടിക്കുന്ന ജലമിൽ ചേർത്തിടും കഫൂറ കലരാത്ത തേനൊലിക്കുന്നതാണാറ പിഴിയാതെ തന്നൊഴുകുന്നതാ പാലാറ് പുഴ പോലെ തന്നതിലുണ്ടടോ കള്ളാർ അതുമാത്രമല്ലതിലുണ്ട് സൽസബിയിൽ തസിനീമുണ്ടതുപോലെയും പലനിൽ നബിക്കുള്ള ഹൗലുൽ കൗസറ കുടിക്കുന്ന രസം എന്താണതിൽ നിന്ന കുറ പുറത്തുള്ള മണ്ണും മിസ്കും ജൗഹറ പിന്നെന്തു പറയാനാ ഹബീബേ ഉള്ളറ കൊതിക്കുന്ന പഴമടുക്കുന്നതാ കയറണ്ട പറിച്ചാലുടൻ മുളയ്ക്കുന്നതാ കുറയണ്ട അതിലുണ്ട് മുന്തിരി തോട്ടവും റുമാനും രസമുള്ളതാ കതളിപ്പഴം തിന്നാനും ഹിതുമത്തിനായി കാണാമതിൽ ചില കുട്ടികൾ കാഴ്ചയ്ക്ക് തോന്നും നല്ല കൗതുകമുത്തുകൾ അസുഖങ്ങളില്ലാതെപ്പോഴും ആരോഗ്യമാ ഉല്ലാസമാ ഉല്ലാസമാിളയ്ക്കണ്ട പൂട്ടണ്ട അവയിൽ കൊള്ളണ്ട നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട ടുത്തെപ്പോഴും ഇരിപ്പുണ്ട് താരാട്ടുപാടാൻ തോഴികൾ പലരുണ്ട് കൈമുട്ടുവാൻ ചിലദാസികൾ വരവുണ്ട് കടക്കണ്ണ് കൊണ്ടൊരു നോട്ടവും ചെറിച്ചോണ്ട് ുഖിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട് രസിപ്പിക്കുവാനിരുമാറുകൾ നിലയുണ്ട് ചാഞ്ഞും ചരിഞ്ഞും ചുറ്റിലും നടപ്പുണ്ട് മിസ്കിൻ്റെ കുന്നിൽ കൂട്ടമായി കളിയുണ്ട് മണിമേടകൾ കാണാൻ അതിൽ പെരുത്തുണ്ട് യാക്കൂത്തിനാൽ പല ഭിത്തികൾ അതിലുണ്ട് അൻവാറിനാൽ ചില കുബകൾ അതിലുണ്ട് ആരും തൊടാത്തവക്കാർ അതിനകത്തുണ്ട് മാരന്റെ പേരിരുമാറിടയ്ക്കെടുത്തുണ്ട് മന്നാന്റെ പേരും ഒന്നതിൻ്റെ അടുത്തുണ്ട് അതിനറ്റിബസ് വാജിനോടവർക്കുണ്ട് മറുജാനോട് തശുബിയുണ്ട് മലിനങ്ങളില്ല ശുദ്ധി എപ്പോഴുമുണ്ട് മണവസ്തുപൂശാതെപ്പോഴും മണമുണ്ട് മിന്നിത്തിളങ്ങും സ്വർഗവും ചിരി കൊണ്ട് ചുണ്ടിൻ്റെ വെളിയിൽ പല്ലു കണ്ടത് കൊണ്ട് ജിബിരിലു പോലും അമ്പരം നീട്ടുണ്ട് അവർക്കുള്ള മുൻപല്ലിൻ്റെ ലെങ്കൽ കണ്ട് തലയിൽ ധരിക്കാനൊരുഹിമാറവർക്കുണ്ട് ഈ ഭവനമേക്കാൾ ഹൈറതാണെന്നുണ്ട് മോഹിച്ചതെത്തുന്നുണ്ട് ഫോൺ വിളിക്കണ്ട ഒലിക്കുന്ന നീരടുത്തുണ്ട് സ്ക്രൂ തിരിക്കണ്ട പറക്കും ശരീരത്തിലുണ്ട് കാറെടുക്കണ്ട നീ കരുതിയാൽ മതി പാറുമേ പറയണ്ട വിളം നീ അതിൽ പാചകം ചെയ്യണ്ട കുൻ എന്ന സുച്ചതിനൊക്കെയുണ്ടത് കൊണ്ട കാലപ്പഴക്കം കൊണ്ട് നീ നരയ്ക്കണ്ട മുപ്പത്തിമൂന്നിലൊരിക്കലും കവിയണ്ട ഉറക്കത്തിനായി സമയം അതിൽ കളയണ്ട മൗത്തിൻ്റെ പായതിനാൽ അതിൽ ഉറങ്ങണ്ട നിനക്കുള്ള ഭവനം എവിടെയും തിരയണ്ട പസറിൻ്റെ മുന്നിൽ പേരു നോക്കറയ്ക്കണ്ട അതിനുള്ള ബാബു തുറക്കുവാൻ പറയണ്ട അതിരറ്റ സ്വാഗതമരുളലുണ്ടതുകൊണ്ടുആാനിതെല്ലാം വ്യക്തമായി പറയുന്നത് പല ഭാഗമിൽ നീ നോക്കിയാൽ കാണുന്നതാ അത് കണ്ടുപോയാൽ സമ്മതിക്കും പൊന്നേ യഥാർത്ഥമായൊരു രാജസദസിതു തന്നെ നോക്കാം നിനക്കിത് അത സൂറത്തതിൽ കാണുന്നതാ മുൽക്കൻ കെബീറായെന്നതിൽ റബിൻ്റെ ഇതെല്ലാം തന്നെ ലഭിക്കുന്നതാണ് അവനിഷ്ടമായാൽ നിന്നേ മണിയിൽ റബ്ബേ വാങ്ങുവാനാ വീട് കൊതിയുണ്ട് വല്ലാതിപ്പോഴും അതിനോട് അതിലേക്ക് നീയൊരു പാസ് താമന്നാനേ നിന്റെ പക്കൽ മാത്രമാനേ സൗജന്യമായി ഇതു നീ കബൂൽ ചെയ്യണമേ ഇത് സ്വാല്ഹാത്തിൽ ചേർക്കണമേ മൗത്തിൻ്റെ സമയം മുമ്പിനായി മരിപ്പിക്കണേ സമയം ശഹാദത്തെന്ന നിധിയും നൽകണേ ഗുണം ചെയ്യണേ നീ നീക്കോനെ أصحابي ذلكم آلنم نمر